വലിയ തിരിച്ചടിയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിട്ടത്. തങ്ങളുടെ സ്വാധീന മേഖലകൾ പലതും ബി ജെ പിയെ കൈവിട്ടു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പി ഏറ്റുവാങ്ങിയ കനത്ത തോൽവിയാണ്. ഇത്തരത്തിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകിയ സംസ്ഥാനമാണ് ഹരിയാന. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ആകെയുള്ള പത്ത് സീറ്റുകളിൽ അഞ്ചും നേടി കോൺഗ്രസ് കരുത്ത് തെളിയിച്ചിരുന്നു. പത്ത് സീറ്റുകളിലും ഏകപക്ഷീയ വിജയം പ്രതീക്ഷിച്ച ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ടാണ് അഞ്ച് സീറ്റുകൾ ഹരിയാനയിൽ കോൺഗ്രസ് കൈക്കലാക്കിയത്. ഹരിയാനയിൽ ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ജമ്മുകാശ്മീർ, മഹാരാഷ്ട്ര, ഉത്തരാഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പമാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച എം പിമാരായ എം എൽ എമാരുടെ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളും ഇതിനോടൊപ്പം നടക്കും. സെപ്റ്റംബറിൽ ഈ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുമെന്നാണ് സൂചന. ഈ അവസരത്തിൽ ഇതാ ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ കണക്കുകൾ പുറത്തുവരുന്നു. അൻപത്തിരണ്ട് മുതൽ അൻപത്തിനാല് വരെ സീറ്റുകൾ നേടി കോൺഗ്രസ് ഇത്തവണ ഹരിയാനയിൽ അധികാരം തിരിച്ചു പിടിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുപ്പത്തിയാറ് മുതൽ മുപ്പത്തെട്ട് വരെ സീറ്റുകളിൽ ബി ജെ പി മുന്നണി ഒതുങ്ങും. ബി ജെ പിയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി നൽകുന്നതാണ് ഈ റിപ്പോർട്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് വളരെ പ്രതികൂലമാണെന്ന ഗ്രൗണ്ട് റിപ്പോർട്ട് ദേശീയ നേതൃത്വത്തിനും ലഭിച്ചു കഴിഞ്ഞു. ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഒ ബി സി സംവരണം എടുത്തു കളഞ്ഞ് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന അമിത്ഷായുടെ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനത്തിന്റെ കാരണം ഇപ്പോഴാണ് പുറത്തു വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ബി ജെ പി പരാജയപ്പെടാൻ പോകുന്നുവെന്ന വ്യക്തമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അമിത്ഷാ ഈ പ്രഖ്യാപനം നടത്തിയത്. മൊത്തം തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളാണ് ഹരിയാനയിലുള്ളത്. നാൽപ്പത്തിയാറ് സീറ്റുകളാണ് ഭരിക്കാൻ വേണ്ട കേവല ഭൂരിപക്ഷം. ഈ കേവല ഭൂരിപക്ഷം ബി ജെ പി തൊടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഹരിയാനയിൽ ആം ആദ്മി തനിച്ചു മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ പ്രകടനത്തെ ഇത് ബാധിക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം പൂജ്യം ദശാംശം മൂന്ന് മൂന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് ഹരിയാനയിലുള്ളത്. രാജ്യം നടുങ്ങിയ കർഷക പ്രതിഷേധത്തിന്റെ ഉത്ഭവ സംസ്ഥാനങ്ങളിലൊന്നാണ് ഹരിയാന. കർഷക വികാരം ഇവിടെ ബി ജെ പിക്ക് എതിരാണ്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഹരിയാനയിലും ദേശീയ തലത്തിലും നടത്തിയ മികച്ച പോരാട്ടവും ഹരിയാനയിലെ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതും വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. മാത്രമല്ല, ഹരിയാനയിലെ പ്രധാന വോട്ട് ബാങ്കായ ജാട്ട് വിഭാഗവും ഇത്തവണ ബി ജെ പിക്ക് എതിരാണ്. ജാട്ട് വോട്ടുകൾ പൂർണ്ണമായും കോൺഗ്രസിലേക്ക് ഏകീകരിക്കപ്പെടുമെന്നാണ് കരുതുന്നത്. ലോക്സഭയിൽ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചത് ഹരിയാനയിലെ കോൺഗ്രസ് നേതൃത്വത്തെ ഉണർത്തിയിട്ടും ഉണ്ട്. ഇന്ത്യയിൽ വലിയ രീതിയിൽ ഇപ്പോൾ പിന്തുണ ആർജിച്ചു വരുന്ന രാഹുൽ ഗാന്ധി പ്രചരണത്തിന് കൂടെ എത്തുന്നതോടെ കാര്യങ്ങൾ മാറിമറിയും. ബി ജെ പിയുടെ നില കൂടുതൽ പരുങ്ങലിലാവും. നീറ്റടക്കം തിരഞ്ഞെടുപ്പിന് ശേഷം ഉയർന്നു വന്ന വിവാദങ്ങളും ബി ജെ പിയുടെ പ്രകടനം ദയനീയമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്നത് സംശയത്തിനിടയില്ലാത്ത കാര്യമാണ്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച് ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.